നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. ലബനാനിൽ പൊട്ടിത്തെറിച്ച പേജറുകൾ നിർമ്മിച്ചത് തായ്വാൻ കമ്പനിയുടെ പേരിലെന്ന ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലബനാനിനെ ഞെട്ടിച്ച പേജർ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേൽ ആണെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. ഇതിൽ ഇസ്രായേലി ചാരസംഘടനയായ മൊസാദ് ചെറിയ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിക്കുകയായിരുന്നുവെന്ന് ലബനാനിലെ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ റോയിറ്റേഴ്സിനോട് വെളിപ്പെടുത്തി. അയ്യായിരം പേജറുകളാണ് ലബനാനിലെ സായുധ വിഭാഗമായ ഹിസ്ബുല്ല മാസങ്ങൾക്ക് മുമ്പ് വാങ്ങിയത്. ലബനാനിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഇതിൽ കൃത്രിമം നടന്നെന്നാണ് വിവരം. തായ്വാൻ കമ്പനിയായ ഗോൾസ് അപ്പോളോയുടെ പേരിലുള്ള പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. ലബനാനിലെ ഹിസ്ബുള്ള അംഗങ്ങൾക്ക് നേരെ ആക്രമണം നടത്താൻ തായ്വാൻ നിർമ്മിത പേജറുകളുടെ ഒരു ബാച്ചിൽ ഇസ്രായേൽ സൈന്യം സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചു എന്നാണ് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവയാണ് ഇന്നലെ ലബനാനിലും സിറിയയിലും ഒരേ സമയം പൊട്ടിത്തെറിച്ച് ഒൻപത് പേർ കൊല്ലപ്പെടുകയും രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. സന്ദേശങ്ങൾ അയക്കാൻ പേജറുകളാണ് ഹിസ്ബുല്ല അംഗങ്ങൾ ഉപയോഗിക്കുന്നത്. തായ്വാനീസ് കമ്പനിയായ ഗോൾസ് അപ്പോളോയിൽ നിന്ന് ഹിസ്ബുല്ല അടുത്തിടെ ഇറക്കുമതി ചെയ്തവയിലാണ് സ്ഫോടനം നടന്നത്. ലബനാനിലെത്തുന്നതിന് മുൻപ് അവയിൽ കൃത്രിമം നടന്നിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കമ്പനിയുടെ A P nine twenty four model പേജറുകളായിരുന്നു ഇത്തവണ കൊണ്ടുവന്നതിൽ അധികവും. ഒപ്പം മറ്റു മൂന്ന് മോഡലുകളും ഉണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഓരോ പേജറിലും ബാറ്ററിയുടെ അടുത്തായി ഒന്നു മുതൽ രണ്ട് ഔൺസ് സ്ഫോടക വസ്തുക്കളും വിദൂരമായി പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഡിറ്റനേറ്ററും ഒളിപ്പിച്ചിരുന്നതായി രണ്ട് സ്രോതസ്സുകളെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറഞ്ഞു. ഹിസ്ബുല്ല നേതാവ് ഹസൻ നസറുള്ള നേരത്തെ ഗ്രൂപ്പിലെ അംഗങ്ങൾ സെൽഫോണുകൾ കൈവശം വെക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അംഗങ്ങളുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച് സൂക്ഷ്മ ആക്രമണങ്ങൾ നടത്താൻ ഇസ്രായേൽ ശ്രമിക്കുന്നതിലായിരുന്നു ഇത്. പേജർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വയർലെസ് ഉപകരണങ്ങളുടെ ഉപയോഗം ഉടൻ ഒഴിവാക്കണമെന്ന് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് തെക്കൻ ബൈറൂത്തിലും ലബനാനിലെ നിരവധി പ്രദേശങ്ങളിലും ഒരേ സമയം നിഗൂഢ സ്ഫോടനങ്ങൾ ഉണ്ടായത്. ലബനാനിലെ ഇറാൻ അംബാസഡർ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. കടയിലും റോഡിലും ആശുപത്രിയിൽ നിൽക്കുന്നവരുടെ പാൻസിന്റെ പോക്കറ്റിൽ നിന്ന് പേജർ പൊട്ടിത്തെറിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ എട്ട് വയസ്സുകാരി ബാലികയും ഉൾപ്പെടും. ഇരുന്നൂറ് പേരുടെ നില ഗുരുതരമാണ്. ലബനാനിലെ ഇറാൻ അംബാസഡറായ മുസ്തഫ അമാനിക്കാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എല്ലാ വസ്തുക്കളും വിശകലനം ചെയ്തപ്പോൾ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേൽ തന്നെയാണെന്നാണ് വ്യക്തമായതെന്ന് ഹിസ്ബുല്ല പ്രതികരിച്ചു. ഫലസ്തീനുള്ള പിന്തുണ തുടരും. ഇത് ഇസ്രായേൽ അധിനിവേശമാണെന്നും രാജ്യത്തിന്റെ പരമാധികാരത്തിന് നേർക്കുള്ള ആക്രമണമാണെന്നും ലബനാൻ മന്ത്രിസഭ അഭിപ്രായപ്പെട്ടു. ആക്രമണം അന്താരാഷ്ട്ര സമൂഹം നോക്കി നിൽക്കരുതെന്ന് വാർത്താവിനിമയ മന്ത്രി സിയാദ് മഖാരി പറഞ്ഞതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.